ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സ്റ്റോറി പറയാനാണ്. സ്റ്റോറി എന്ന് പറയുമ്പോൾ വേറെ ഒന്നല്ല, എൻ്റെ സ്റ്റോറി അല്ല കേട്ടോ. എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ, അതായത് ഒരു ഫാമിലി ഒരു ഇഷ്യൂസാണ്. ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഒരു നടന്നിട്ടുള്ള നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള ഒരു സംഭവം. അതായത് ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഞാൻ പിന്നെ ലൈവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂട്യൂബിലൊന്ന് നോക്കിയപ്പം ഒരു പത്തൊമ്പതുകാരി ഷഹന ആത്മഹത്യ ചെയ്തതിനെ പറ്റിയിട്ട് കണ്ടു. കണ്ടപ്പോഴാണ് അത് ഓർമ്മ വന്നത്. നമ്മളെ മക്കൾക്കൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അപ്പം ഞാനതിൻ്റെ താഴെ കമൻറ്റ് എഴുതി, പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. എന്താ വെച്ചാൽ നമുക്കൊക്കെ ഒരു കുട്ടീനെ കിട്ടാതെ നടക്കണം, ഒരു പെൺകുട്ടീനെ പിന്നെ കല്യാണം കഴിക്കാൻ നമുക്ക് കിട്ടാതെ നടക്കുന്നത്. നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് നല്ല കറുത്തിട്ടായിരുന്നു. അതായത് മക്കളെ ബാപ്പ നല്ല കളറ് നല്ല കറുത്തിട്ടാണ്, പക്ഷെ നല്ല മുഖശ്രീയാണ്. അതുപോലെ തന്നെ എൻ്റെ രണ്ട് പെൺകുട്ടികൾ അത്യാവശ്യം നിറമുള്ളവരാണ്. പിന്നെ മകന് ബാപ്പാൻ്റെ അതേപോലെയാണ്. അപ്പോൾ ഇത് കറുത്തതും വെളുത്തതായിട്ടുള്ള കുഞ്ഞുങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ ഉൾക്കൊള്ളാനും പറ്റും. അപ്പോൾ നമുക്ക് നമുക്കായിട്ട് കിട്ടുന്ന ഒരു മരുമകൾ ഞാൻ അങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാണ്. എങ്ങനത്തെ കുട്ടിയായാലും കളറിനൊന്നും ഞാനൊന്നും ഇതാ കാണുന്നില്ല. കാരണം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അത്രയും കാലം ജീവിച്ചിട്ടാണ് ഈ കുഞ്ഞുങ്ങളുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിൽ പെട്ടാലും നോക്കിയാലും കാണാം അങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ ആ നിറം നോക്കിയിട്ടല്ല, നമ്മൾ അറിയുന്നില്ല, അങ്ങോട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല, നിറത്തിമൊക്കെ നോക്കുന്നില്ല, പിന്നല്ലേ ബാക്കി. കാരണം നമ്മൾ കളി ചിരി അതിൽ കൂടെ അങ്ങനെ പോകും കൂട്ടുകാരികളുടെ അവസ്ഥ. പിന്നെ കല്യാണം കഴിക്കാൻ വരുന്ന ആൾ ഫസ്റ്റിലത്തെ നോട്ടത്തിൽ ആ ഒരു ഇതുണ്ടാവും. പിന്നീട് നമുക്ക് ആളെ പരിചയപ്പെട്ട് നമുക്ക് ആ ആളായിട്ടുള്ള ബന്ധം ഇതൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ സ്നേഹം മാത്രമേ കാണുള്ളൂ, അല്ലാതെ കളറിൻ്റെ തൊലിൻ്റെ പുറത്തുള്ളതൊന്നും നമ്മൾ അധികം ശ്രദ്ധിക്കൂല. പിന്നെ ബാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെട്ടു, ഇഷ്ടമാണ്, നമ്മളെ സ്നേഹമാണ്, നമ്മൾ മുഹബത്താണ്. അപ്പോൾ അവർ എന്ത് തെറ്റ് ചെയ്താൽ പോലും നമ്മളെ ക്ഷമിക്കും. അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്താലും അവരും ക്ഷമിക്കും. അപ്പോൾ പിന്നെ അവിടെ അതിൻ്റെ ഒരു വിഷ ഇത് വിഷയം വരുന്നില്ല. നമ്മൾ കുറേ ആയി ഇപ്പോൾ പെൺകുട്ടികളെ ആത്മഹത്യ, കല്യാണം കഴിച്ച മണവാട്ടികൾ അപ്പോൾ ആത്മഹത്യ, അപ്പം അങ്ങനെ കുറഞ്ഞ് നമ്മൾ കേൾക്കാറില്ല. കാരണം പെൺകുട്ടികളപ്പോൾ കല്യാണം കഴിക്കാൻ കിട്ടാറുമില്ല. അപ്പോൾ അത് കാരണം തന്നെ അങ്ങനത്തെ ഒന്നും പുതിയത് ഒന്നും കേട്ടിട്ട് കുറച്ച് അയക്കുന്നു. അപ്പോൾ അത് വീണ്ടും വന്നു. അതെന്നെ നോക്കണം. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനൊപ്പം, അന്നും ഞാൻ പറയുന്നുണ്ട്, ഇന്നും ഞാൻ പറയുന്നുണ്ട്, എപ്പോഴേത് സമയത്തും പറയാറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ മക്കൾക്ക് നല്ല കോൺഫിഡൻസ് കൊടുക്കണം. നമ്മൾ കുറേ പണം വാരി കൊടുത്തിട്ടോ അവർക്ക് അവരുടെ കയ്യിൽ അവർ പറയുന്നതിനനുസരിച്ച് എന്തും വാങ്ങി കൊടുക്കരുത്. എന്തും വാങ്ങി കൊടുക്കുമ്പോൾ മക്കൾക്ക് പിന്നെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ പിന്നെ ആരും ഇല്ലാത്ത അവസ്ഥയിൽ എങ്ങനെ ജീവിക്കുക എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവില്ല. ഒറ്റപ്പെടുമ്പോൾ എങ്ങനെയാന്നുള്ളതും അല്ലെങ്കിൽ നെഗറ്റീവ് എങ്ങനെ വരുന്നത്, പിന്നെ അങ്ങനെയുള്ള ഓരോ എന്താ പറയുക അങ്ങനെയുള്ളൊരവസ്ഥ അവർക്ക് വരുമ്പം അതിനെങ്ങനെ താങ്ങാന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളെ വീട്ടിലെപ്പോഴും അവർ നല്ല സന്തോഷത്തിലായിരിക്കും. അവർ എന്ത് പറയുന്നതും പറഞ്ഞ് കൊണ്ട് നാവ് എടുക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ നമ്മൾ നടത്തി കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ അവർക്ക് വേറൊന്നും അറിയില്ല. മറ്റുള്ള ഈ ഇല്ല എന്നുള്ളതോ അല്ലെങ്കിൽ പിന്നെ ഇതുപോലുള്ള നെഗറ്റീവ് കമൻറ്റുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകളോ കുത്തുവാക്കുകളോ അങ്ങനെയുള്ളതൊന്നും അവർ കേട്ട് ശീലമില്ല. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളങ്ങനെയുള്ള പറയുന്നില്ല. നമ്മളെ മക്കളെ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും നമ്മളെ മക്കളോട് നമുക്ക് പറയാൻ തോന്നില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ കുട്ടികളിതൊന്നും കേൾക്കാത്ത കാരണം തന്നെ എന്താ, പിന്നെ അവർക്കത് പുതിയ ഒരു ജീവിതത്തേക്ക് പോകുമ്പം അത് കേൾക്കുമ്പം അവർക്ക് പലതും തോന്നണം. ഇപ്പോൾ ക്ലാസ്സിൽ തന്നെ ഒരു കുട്ടി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വീട്ടിൽ പോലും അറിയാത്ത രീതിയിൽ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടുക, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത്. പിന്നെ രക്ഷിതാക്കൾ തന്നെ എന്തെങ്കിലും ചിലപ്പോൾ ഒരുപാട് സ്നേഹിച്ചിട്ട് എപ്പോഴെങ്കിലും ഒന്നും ഒരു വാക്ക് പറഞ്ഞാൽ കുട്ടികൾ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയും രക്ഷിതാക്കൾക്കുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ അതൊന്നും പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇത്രയോ കാലം കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളുള്ളത് ആ സ്ത്രീക്ക്. അത് ഒന്നിൻ്റെ കല്യാണം കഴിഞ്ഞു, കുട്ടികളൊക്കെ അയക്കുന്നു. രണ്ടാമത്തതും ഏകദേശം കല്യാണ പ്രായമായിട്ട് നിൽക്കുകയാണ്, വർക്ക് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ആ സ്ത്രീൻ്റെ ഹസ്ബൻഡ് പുറത്താണ്. ആ സ്ത്രീക്ക് ഹസ്ബൻഡ് ഉണ്ടെന്നേ ഉള്ളൂ, അതിനോട് ഒരു ബന്ധവുമില്ല. അതായത് അതിനോടുള്ളൊരു സംസാരം, ഒരു ഭാര്യ എന്ന നിലക്കുള്ള ഒരു പരി പരിഗണനയോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു സംഭവം സ്ത്രീനോടില്ല. ക്യാഷ് അയക്കൽ പെൺകുട്ടികളുടെ പേരിൽ, കാര്യങ്ങൾ സംസാരിക്കൽ പെൺകുട്ടികളോട്, നാട്ടിൽ വന്നാൽ ഈ പെൺകുട്ടികളെയും കൂട്ടിയിട്ടാണ് പുറത്ത് പോക്കും വരവൊക്കെ. എല്ലാത്തിനും ഈ മക്കളാണുള്ളത്. ഇപ്പോൾ കെട്ടിച്ച മോളെ അധികം കിട്ടില്ല. അപ്പം വീട്ടിലുള്ള മകൾ അത് അവളാണ് വിളമ്പി കൊടുക്കലും കാര്യങ്ങൾ പറയലും സംസാരിക്കലും, എന്ത് ചർച്ചക്കും മക്കളാണുള്ളത്. മക്കളെ പേരിൽ പൈസ അയച്ചു കൊടുക്കലും ഇതാക്കലൊക്കെ ഉള്ളത്. ചുരുക്കം പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഒരു വേലക്കാരൻ്റെ ഒരു ജീവിതമാണ് ജീവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. ഒരു സ്ഥാ ആ സ്ഥാനം കിട്ടാഞ്ഞാലും ആ ഭാഗത്ത് നമ്മളെ മറ്റുള്ള കാര്യത്തിൽ നമ്മളെ ചർച്ചയിലും മറ്റുള്ള കാര്യത്തിലും നമ്മളെ പങ്കെടുപ്പിക്കാഞ്ഞാലും ഒരു ഉമ്മ എന്ന ഒരു സ്ഥാനം, ഒരു ഭർത്താവ് ഭാര്യ എന്ന ഒരു സ്ഥാനം കൊടുത്തിട്ടില്ലെങ്കിൽ അത് വേലക്കാരി തന്നെയല്ലേ, പിന്നെ ആരാണ്? അപ്പോൾ ആ ഒരു അങ്ങനെ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിനെ എനിക്ക് നല്ലോണം അറിയാം. അതിപ്പോൾ അടുത്തായിട്ട് തന്നെ അറിയുന്ന. അപ്പം ആ ഒരു അങ്ങനെയുള്ളൊരവസ്ഥയിൽ, അതായത് ഇതിനെക്കൊണ്ട് ഇപ്പോൾ ഭർത്താവ് നാട്ടിൽ വന്നാലും അവർ വീട്ടിലിരുന്നിട്ട് ഇതിനെക്കൊണ്ട് ഭാര്യനെ കൊണ്ട് പുറത്തുനിന്ന് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിപ്പിക്കാൻ പോയി ക്യാഷ് കൊടുത്തിട്ട് അത് ഒറ്റയ്ക്ക് പോയി വാങ്ങും. എന്നാൽ മകൾ പോകുമ്പോൾ മകളെ കൂടെ ബാപ്പ പോകും, ബാപ്പാൻ്റെ കൂടെ മകളുണ്ടാവും. ഏ അപ്പോൾ ഭാര്യ പോകുമ്പോൾ ഭാര്യേൻ്റെ കൂടെ ഉണ്ടാവില്ല. എവിടേക്ക് കറങ്ങാൻ പോകണമെങ്കിൽ അങ്ങനെ തന്നെ. അതുപോലെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരലും കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരലും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു അങ്ങനെ ഒരിത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അത് പിന്നെ പുറത്ത് പോകാൻ പാടില്ല, അതിന് ഫോൺ കൊടുക്കലില്ല, ഫോൺ വിളിയില്ല.
ഫോണിൽ സംസാരിച്ചാൽ അമിതമായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിലെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് അതിനെ ഓരോ ഒറ്റപ്പെടുത്തിയ മാതിരിയാണ്. പക്ഷേ അത് ആരോടും പരാതിക്ക് അധികം പോകാറില്ല, പറയാറുമില്ല. പിന്നെ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചില വാക്കുകൾ മാത്രം വല്ലപ്പോഴും ഇങ്ങനെ എടുത്തിടും. അപ്പം അതിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സ്ത്രീകൾ ജീവിക്കുന്നുണ്ട് വർഷങ്ങളോളം. ആ ഒരു പദവിയൊന്നും കിട്ടിയിട്ടൊന്നുമല്ല, അവർ നമ്മളെ മക്കൾ, നമ്മളെ കുടുംബം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട്. ഞാൻ സഹിച്ച് ജീവിക്കണം എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മളെ ജീവൻ ആർക്ക് വേണ്ടി നമ്മൾ കളയുന്നത്? ആർക്ക് വേണ്ടിയാണ് മക്കളെ നമ്മളെ ജീവൻ കളയുന്നത്? നമ്മളെ പൊന്നുപോലെ നോക്കിയ നമ്മളെ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടോ? അവർ ഇത്രയും കാലം നമ്മളെ പഠിപ്പിച്ച് ഇത്രയും പൊന്നും സ്വർണ്ണമൊക്കെ തന്നിട്ടും പൈസ ഒക്കെ തന്നിട്ടും നമുക്കൊരു ജീവിതം തന്ന അവർക്ക് നമ്മളെന്താ തിരിച്ചു കൊടുക്കുന്നത്? ഞാൻ എപ്പോഴും പറയുന്നതാണ്, വിഡ്ഢിത്തരം ചെയ്യരുത്. കറുത്തതാണെങ്കിൽ എന്താ, കറുപ്പാണ് പൊന്ന്, കറുപ്പാണ് കസ്തൂരി. അത് അതിൻ്റെ അഴക് അറിയാത്തവരാണ് അങ്ങനെ പറയുക. അപ്പം നമ്മളെന്തിനാണ് നമ്മളതിനെ പറ്റിയിട്ട് നമ്മൾ ആകുലതപ്പെടേണ്ട ആവശ്യം? നമ്മൾ കറുപ്പാണ്, നമ്മൾ ജനിച്ച് നമുക്കറിവ് വെക്കുന്ന കാലം മുതൽ നമുക്കറിയുന്നല്ലേ നമ്മൾ കറുപ്പാണെന്നുള്ളത്. അപ്പം നമ്മളെ സൗന്ദര്യം എത്ര ഉണ്ടെന്ന് എന്താണെന്ന് വെളുപ്പുമ്മലാണോ സൗന്ദര്യം ഉള്ളത്? അല്ല, നമ്മളെ കഴിവിലല്ലേ, നമ്മളെ മനസ്സിലല്ലേ, നമ്മളെ ഹൃദയത്തിലല്ലേ സൗന്ദര്യമുള്ളത്. ഇത് തൊലിപ്പുറത്തുള്ള ഒരു കളറല്ലേ. അപ്പം നമുക്കത് അറിയാവുന്നത് നമ്മളെന്ത് ചെയ്യണം? പോണേക്ക് പോട്ടെ എന്ന് വിചാരിക്കണം. ഇന്നത്തെ കാലം പ്രത്യേകിച്ച് ഏത് കറുപ്പിനും കിട്ടാനും എത്ര വെളുത്ത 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 പയ്യന്മാരുണ്ട്, എത്ര നല്ല പിന്നെ ആൾക്കാരുണ്ട്. ഇന്നൊരു പെൺകുട്ടിനെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. എത്ര നല്ല ഉമ്മമാരുണ്ട്, ഒരു മരുമകളെ കിട്ടിയാൽ പൊന്നുപോലെ മകളെ പോലെ നോക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നവർ എത്ര ആൾക്കാരുണ്ട്. അതൊന്നും കാണാതെ പോവരുത്. അപ്പം നമ്മൾ എന്ത് ഞാൻ നിന്നാൽ എന്തായി പോവാനാണ്, എന്താവാനാണ് ആ ഒരു ചിന്ത. അതാണ് ഞാൻ പറയുന്നത്. അത് നമ്മളെ വീട്ടിൽ നിന്ന് കൊടുക്കണം. ആരും ഇല്ലെങ്കിൽ ജീവിക്കാൻ നീ പഠിക്കണം എന്ന്. അതായത് ഇപ്പോൾ ഉപ്പയും ഉമ്മയും എല്ലാ കാലം ഉണ്ടാവുമോ? ഇല്ലല്ലോ. നമ്മളെ കൂടെ എത്ര എത്രയും മക്കളുണ്ട്, പെറ്റപാട് അനാഥായി പോകുന്നവരുണ്ട്, അപകടങ്ങളിൽ പെട്ടിട്ട് അനാഥായി പോകുന്നവരുണ്ട്. അവരൊക്കെ ജീവിക്കുന്നില്ല, അവരൊക്കെ ആത്മഹത്യ ചെയ്തിട്ടാണോ? അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഓരോ സാഹചര്യം കൊടുക്കണം, ഓരോ അവസ്ഥ കൊടുക്കണം അവർക്ക്. അവരങ്ങനെ പഠിച്ചു വരണം. അങ്ങനെ ആകുമ്പോൾ അവർ ബോൾഡാവും. മക്കളെ ബോൾഡാക്കി വളർത്തണം. പെൺകുട്ടികളെ പ്രത്യേകിച്ച് നല്ല ബോൾഡാക്കി വളർത്തണം. എപ്പോഴും മാതാപിതാക്കൾ ഒപ്പം ഉണ്ടാവണമെന്ന് കൊടുക്കരുത്, ഒപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കരുത്. എന്തിനും ഏതിനും നമ്മൾ അവർ വിളിക്കുന്നിടത്ത് നമ്മൾ ചെല്ലരുത്. കുറച്ചൊക്കെ അവർക്കൊരു അവരെ അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കാനും അവർക്ക് അവരുടേതായിട്ടുള്ള ശക്തി മനസ്സിൽ നിന്ന് എടുക്കാനുള്ള ഒരു കഴിവ് സമയം നമ്മൾ കൊടുക്കണം. എല്ലാത്തിനും നമ്മൾ ഓടി ചെല്ലുമ്പോൾ അവർക്ക് അവരുടേതായിട്ട് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ ചില സമയത്ത് പറയുന്നതാണ്, ഗൾഫിൽ എ സി ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അറബികൾക്കും അറബികളെ കുട്ടികൾക്കും ആ അവസ്ഥ പറയുന്നത്. അപ്പോൾ അവർക്ക് എ സി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവർക്ക് പെട്ടെന്ന് രോഗങ്ങൾ വരും. എന്തുകൊണ്ടാണ്? പ്രതിരോധ ശക്തി കുറവാണ് അവർക്ക്. അപ്പം ആ അവസ്ഥ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമുക്ക് ഏതവസ്ഥയിലും ജീവിക്കാൻ പറ്റും. എന്തുകൊണ്ടാണ്? നമ്മൾ നല്ല ചൂടിലും ഇതിലും നിൽക്കുന്നത് കൊണ്ട് എല്ലാ അവസ്ഥയിലും ഇപ്പം എ സി ഇട്ടാലും നമുക്ക് കിടക്കാൻ പറ്റും, ഫാൻ ഇട്ടാലും കിടക്കാൻ പറ്റും, അതില്ലാത്ത സമയത്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പം എന്നാൽ നമ്മളെ ബോഡി ഓൾറെഡി അതിനോട് ഇതായിരിക്കുന്നത്. ആ അപ്പോൾ ഏതവസ്ഥയും അത് ബോഡി പ്രതികരിക്കും, ആ അവസ്ഥ ഉൾക്കൊള്ളും. അപ്പം അങ്ങനെയുള്ള അതേപോലെ തന്നെയാണ് മനസ്സും. നമ്മളെ മനസ്സത് അംഗീകരിക്കണം. ഒരാളില്ലെങ്കിൽ അയാളെ കണ്ടിട്ടാണ് എന്നെ പഠിച്ചത്, അയാളെ കണ്ടിട്ടല്ലേ എന്നെ പഠിച്ചത്, പോണേക്ക് പോ, നിനക്ക് എന്നെ വേണ്ടെങ്കിൽ ഞാൻ നിന്നെ ഒഴിവാക്കും, ഫസ്റ്റ് ഞാൻ നിന്നെ ഒഴിവാക്കും, നീ പോ, എനിക്കിനിയും ഉണ്ടാവും. ഇനി ആളില്ലെങ്കിൽ അതാണോ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞത്? ഒരു ഭർത്താവ് ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ ഒരു പെണ്ണിന്, ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും. ഇങ്ങനെ കാണിച്ചു കൊടുക്കണം പൊന്നുമക്കളെ. വെറുതെ നിങ്ങൾ ജീവിതം ഇങ്ങനെ നശിപ്പിക്കല്ലേ. ഒരുപാട് ഉമ്മമാരും ഒരുപാട് ഇതേപോലുള്ള പിന്നെ എന്താണ് കല്യാണം കഴിക്കാനായിട്ട് നിൽക്കുന്ന ഒരുപാട് ഫാമിലി ഉണ്ട് നിങ്ങളെ ഏറ്റെടുക്കാനായിട്ട്. നിങ്ങളെ മാതാപിതാക്കൾ ഒരുപാട് വേദനിച്ച് അവർക്ക് വേദന കൊടുക്കല്ലേ, അവർക്ക് അവർ തളർന്നു പോകും. അവർ നിങ്ങൾക്ക് നന്മക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ ഓപ്പൺ, അതുപോലെ തന്നെയാണ് രക്ഷിതാക്കളും മക്കളും ഓപ്പണിംഗ് ആയിട്ട് ഓപ്പണായിട്ട് സംസാരിക്കണം. പ്രശ്നങ്ങൾ അവരുടെ ഫോൺ ചെയ്യുമ്പോൾ അവരുടെ ടോണൊന്ന് മാറിയാൽ എന്താ പ്രശ്നം, ഏതാ പ്രശ്നം, ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചില്ലെങ്കിലും അങ്ങനെ അവനെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും മക്കളോട് ചോദിക്കാം. എന്നിട്ട് അതുപോലെ മക്കളെ നമ്മളെ വീട്ടിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ നമ്മൾ മക്കളെ കൊണ്ടുപോകാം, ഒന്നല്ലെങ്കിൽ പുറത്തേക്ക് ഒന്ന് കറക്കാൻ കൊണ്ടുപോകാം. എന്നിട്ട് അവിടുന്ന് അവർ മനസ്സിലുള്ളതൊക്കെ അവരറിയാത്ത രീതിയിൽ പറഞ്ഞ് പുറത്തേക്ക് വരട്ടെ, അവരായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ പോയിട്ട് ഓപ്പണായിട്ട് ഇരുന്നിട്ട് അങ്ങനെ അതിൽ കൂടെ അവർ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു വരുമ്പോൾ നമ്മളവർക്ക് ശക്തി കൊടുക്കുക, പവർ കൊടുക്കുക. അവരോട് പറയുക, എന്തിന് എന്ത് മേടിച്ചിട്ട് എന്ത് ആരെ കണ്ടിട്ട് അവനെ ഇന്നലെ കണ്ട അവനെ കണ്ടിട്ടോ, നീണ്ട് പോരടി, നിന്നെ നോക്കാൻ ഞങ്ങളുണ്ട്, നീണ്ട് വാ, എന്തിന് ആരും എന്താ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, നിനക്കൊരു ജോലി ഉണ്ടെങ്കിൽ അന്തസ്സായിട്ട് ജീവിച്ചൂടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും കാലം നിന്നെ പോറ്റി ഞങ്ങൾക്ക് ഇപ്പം നീ എന്തൊരു ഭാരാടി, അങ്ങനെ ആവുമോ? ഒരിക്കലില്ലല്ലോ. ഇത്രയും കാലം നിന്നെ പോറ്റി വളർത്തി അത്രയാവുന്നില്ലല്ലോ നീ ഉള്ള കാലങ്ങൾ. അപ്പം നമുക്കൊന്നിച്ച് ജീവിക്കാം, ഹാപ്പിയാവണോ, നമ്മളെ സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാം, പോണേക്ക് പോട്ടടി, എനിക്ക് പറ്റില്ല, നിമിഷം കൊണ്ട് പോരാ, അപ്പിയും ഇവിടെ ഉണ്ട്, നമുക്കൊരു മാനക്കേടും മാനക്കേടും ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പകരം നമ്മളെ തറവാട്ടിന് മാനക്കേടാണ് അവർ ചോദിക്കും ഇവർ ചോദിക്കും എന്നുള്ള ആ വാക്കുകളില്ലേ അതാണ്ട് ഒഴിവാക്കുക. കാരണം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ മകൾക്ക് ഒരു ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ ഉടനെ. അങ്ങനെ എന്ന് പറഞ്ഞാൽ അത് സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. നമുക്കത് പറ്റില്ല എന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. ബാപ്പ ഇങ്ങനെ ക്യാൻസർ രോഗിയായിട്ട് കിടക്കുന്ന സമയമാണ്, നമ്മൾ ഇപ്പം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ്. സമയമല്ല, നമുക്ക് സംഭവമില്ല, നമുക്കൊന്നുമില്ല. ഒന്നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പാകമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു സാമ്പത്തിക പ്രശ്നം. അപ്പോൾ അവർ കുട്ടീനെ കുത്തി കുത്തി ഇങ്ങനെ പറയലും നാക്കിലൊക്കെ ചോ അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്യൂസ് അങ്ങനെ കിടന്ന് കിടന്ന് കാരണങ്ങൾ കൊടുത്ത് ഞാനിവിടെ അസുഖം മൂപ്പരായിട്ട് ഇങ്ങനെ കിടന്ന് കെട്ടി മറിയാണ് കടയും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് മോള് വലിയൊരു പ്രശ്നങ്ങളായി അവിടെ ജഗപുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവരുടെ വീട്ടിലത്തെ ആൾക്കാർ മാത്രമല്ല പുറത്തുനിന്നും കൂടെ ആൾക്കാരെ, അതായത് അന്യ ആൾക്കാരും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് പിന്നെ കുട്ടീനെ ഇട്ടിട്ട് ഹരാസ് ചെയ്യൽ കൊടുത്തപ്പം എൻ്റെ അടുത്തേക്ക് എത്തി സംഭവം. പിന്നെ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വേണ്ട രീതിക്കനുസരിച്ച് കൊണ്ട് കൊടുത്തു. നമുക്ക് നമുക്കും വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ ഞാൻ അവളോട് പറഞ്ഞു, ഫോൺ അവളെ അടുത്ത് നിന്ന് എടുത്തു.
ഒരു പെട്ടി ഉണ്ടായിരുന്നു, പെട്ടിയിൽ മൊത്തം ഡ്രസ്സ് കൊടുത്ത് വണ്ടി പിടിച്ച് മോളെയും കൊണ്ടുകൊണ്ട് പോന്നു. ഇവിടുന്ന് ഫോൺ അവൾക്ക് കൊടുത്തുമില്ല. ഞാൻ പറഞ്ഞേ നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, നമുക്ക് അന്തസ്സായിട്ട് ജീവിക്കാം, ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം, നല്ല രീതിയിൽ നിൽക്കാം. ടപ്പട്ടേന്ന് പറഞ്ഞിട്ട് ഇവിടെയും അവിടെയും ശരിയായി. അവർ പിന്നെ ഓക്കെ. ഇന്ന് അതിന് ശേഷം ഈ നിമിഷം വരെ അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പ്രശ്നം ഉണ്ടായാലും ഇതിങ്ങനെ ആവും ചെയ്യും എന്നുള്ളത് നല്ലോണം അറിയാം. എപ്പോഴും ഞാൻ എൻ്റെ പെൺകുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്, എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ സേഫല്ല, നിങ്ങൾക്ക് അത് പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ട്. സമയം പല സമയത്ത് പല രീതിയിലായിരിക്കും. ചിലപ്പം വെറുതെ നമുക്ക് തോന്നും, ചില സമയങ്ങളിൽ പിന്നെ തെറ്റ് മൊത്തം നമ്മളെ അടുത്തായിരിക്കും, നമ്മളെ കുട്ടികളുടെ അടുത്തായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ ഒരിതുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുണ്ടെങ്കിൽ വിളിക്കേ. ഉമ്മ എന്ന് പറയുന്നത് അതാണ്. കാരണം എന്ത് ചണ്ടി മണ്ടിയും കുണ്ടിയും ഒക്കെ പറയാൻ പറ്റുന്നൊരു സാധനമാണ് ഉമ്മ, അല്ലേ? എന്നാലും ക്ഷമിക്കും, പൊറുക്കും, ഒതുക്കി വെക്കും, അടച്ചു വെക്കേണ്ട അടച്ചു വെക്കും, തുറന്നു വെക്കേണ്ട തുറന്നു വെക്കും, എല്ലാം ചെയ്യുന്ന ഒരു കലവറയാണ് മാതാവ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എത്ര എന്ത് പറയണ്ട വിളിച്ചോ, ഞാൻ അതിനുള്ള ആ രീതിക്കനുസരിച്ച് ചിലപ്പം ഭയങ്കര സങ്കടത്തിലാവും വിളിക്കുക. ലാസ്റ്റ് എന്താവും, ചിരിച്ച് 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 ആൾ പിന്നെ അയ്യർമയ്യത്താവും. ചില സമയത്ത് അങ്ങനെയല്ല, ചില സമയത്ത് ഭയങ്കര ദേഷ്യത്തിലും ഇതിലൊക്കെ ആവും പറയാം. അപ്പോൾ നമുക്ക് എന്താ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എപ്പോഴും നമ്മൾ ഒരു കൗൺസിലർ എന്ന് പറയുന്നത് ഒരു മാതാവാണ്, ഒരു പിതാവാണ്. അതിൽ വലിയ കൗൺസിലർ മക്കൾക്ക് ഇല്ല. നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ഒരാളടുത്ത് പോകുന്നുണ്ടെങ്കിൽ ആ അവർക്ക് പറയുന്നതിനൊരു പരിധികളും പരിമിതികളൊക്കെ ഉണ്ട്. നമ്മൾ ട്വൻറ്റി ഫോർ അവർ എന്ന് പറഞ്ഞ മാതിരി വർഷങ്ങളോളം വയറ്റിൽ ചുമന്നിട്ട് വർഷങ്ങളോളം അവർ കൊണ്ട് പോറ്റി വളർത്തിയ മക്കളാണ്. അവരെ നമുക്കറിയുന്ന മാതിരി ഒരു കൗൺസിലർക്കും അറിയില്ല. ക്യാഷ് വാങ്ങിയിട്ട് ആ കാര്യത്തിന് അപ്പൾക്കപ്പം തീർപ്പ് കൽപ്പിച്ച് പറഞ്ഞിട്ട് വിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞൊന്നുമില്ല, പിറ്റേന്ന് മുതലും വേറെ രീതിക്കാവും മൂടാവുക. അപ്പം നല്ലൊരു കൗൺസിലറാണ് മാതാപിതാക്കൾ, അപ്പോൾ പ്രത്യേകിച്ച് മാതാവ്. അപ്പോൾ ക്ലാസ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടീച്ചറുമാണ്. അപ്പം നമ്മളെ പൊന്നു മക്കളോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്, എന്താ പറയുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലും സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർ അങ്ങനെ നിൽക്കും, കാരണം അവർക്ക് ആ പിന്നെ ഭർത്താവിനോട് ഇഷ്ടമുണ്ടാവും, മക്കളോട് ഇഷ്ടമുണ്ടാവും. അപ്പം ആ ഒരു ഇഷ്ടം വെച്ചിട്ട് ഇവർ മറ്റുള്ളവർ നമ്മളെ തട്ടിക്കളഞ്ഞാലും ഒറ്റപ്പെടുത്തിയാലും അവർ നിൽക്കണം. അതൊരു മാതൃത്വം. അപ്പോൾ ആ ഒരു മനസ്സുള്ളത് കൊണ്ടാണ് അവരത് ഉൾക്കൊണ്ടിട്ടാണ് ജീവിച്ച് പോകുന്നത്. അല്ലെങ്കിൽ പല സാഹചര്യങ്ങളാവാം, എന്നാലും ജീവൻ കളയാൻ ആർക്കും അർഹതയില്ല. അങ്ങനെയുള്ള ഒരു കാര്യത്തിനൊന്നും ആരും മുതിരരുത്. കഴിയുന്നതും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ജീവിച്ചോ, നോ പ്രോബ്ലം, ജീവൻ കളയരുത് കേട്ടോ. അപ്പോൾ ഇനി പൊന്നു മക്കളെ, ഇങ്ങനെയുള്ള ഒരവസ്ഥ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇതൊക്കെ ഒരു കാരണം മാത്രം. കറുത്തത് അങ്ങനത്തത്, ഇംഗ്ലീഷ് അറിയില്ല, അറബി അറിയില്ല, ഉറുദു അറിയില്ല എന്നൊക്കെ പറയുന്നത് ഒരു കാരണം മാത്രം. പക്ഷേ ആ ഒരു വാക്കുകൊണ്ടൊന്നും ആരും ഒന്നും ആവുന്നില്ല. മന വേറെ മനസ്സിൽ ഇറിറ്റേഷനൊക്കെ വരേണ്ട രീതിയിലും വേദനിപ്പിക്കേണ്ട രീതിയിലൊക്കെ ആയിട്ടുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും മെയിൻറ്റ് ചെയ്യണ്ടെന്നേ. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ സ്റ്റോറിയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വസ്സലാം.